Hi friends, welcome to Jaya's recipes. ഇന്ന് നമുക്ക് അമരക്കായ കൊണ്ടുള്ള ഒരു മെഴുക്കുപുരട്ടി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നല്ല ടേസ്റ്റാണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒരു 2 ടേബിൾ സ്പൂണ് എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒന്നെങ്കിൽ വെളിച്ചെണ്ണ ഉപയോഗിക്കുക, അല്ലെങ്കിൽ റിഫൈൻഡ് ഓയിലും ഉപയോഗിക്കാം. പക്ഷെ ഞാനിപ്പോൾ ഇവിടെ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ എണ്ണ ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഒരു 0.75 ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുക് പൊട്ടി വന്ന് തുടങ്ങി. നമുക്കിതിലേക്ക് ഒരു സവാള അരിഞ്ഞത്, ഞാൻ 1/4 കിലോ അമരക്കായാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു സവാള ചെറുതായി അരിഞ്ഞത്, ഒരു 3-4 വെളുത്തുള്ളി, ഒരു 2 പച്ചമുളക് ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് വഴറ്റുക. ഒരു 3-4 അല്ലി വെളുത്തുള്ളി നീളത്തിൽ അരിഞ്ഞിട്ടാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. അപ്പോൾ വെളുത്തുള്ളി ഇപ്പം നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ചേർക്കണ്ട, നിർബന്ധമില്ല. പക്ഷേ അമരക്കായുടെ കൂടെ വെളുത്തുള്ളി നല്ലൊരു കോമ്പിനേഷനാണ്. ഇത് ചോറ്, സാമ്പാർ റൈസ് അല്ലെങ്കിൽ കേർഡ് റൈസിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മെഴുക്ക് പുരട്ടിയാണ്. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. സവാള ഒന്ന് വഴന്നിട്ടുണ്ട്, വല്ലാതെ ബ്രൗൺ നിറമാക്കരുത്. ഇനി നമുക്കൊരു 1/4 കിലോ അല്ലെങ്കിൽ 250 ഗ്രാം അമരക്കായ. അപ്പം ഞാൻ അമരക്കായ ഇതുപോലെ നീളത്തിലാണ് ഇങ്ങനെ അരിഞ്ഞിരിക്കുന്നത്. ഇങ്ങനെയാകുമ്പോൾ മസാല പിടിക്കുകയും ചെയ്യും, നല്ല ടേസ്റ്റുമാണ്, പിന്നെ നല്ലൊരു ലുക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് എങ്ങനെ ഇഷ്ടമുള്ളത് അതുപോലെ അരിഞ്ഞെടുക്കാവുന്നതാണ് അമരക്കായ. അമരക്കായ തന്നെ പല വെറൈറ്റി ഉണ്ട്. അപ്പോൾ ഏതായാലും ഇതുപോലെ ഉണ്ടാക്കിയാൽ മതി. നമുക്കിതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർക്കാം. ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ലേശം കൂടി ഉപ്പ് ചേർക്കാം. ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിക്കുക.
വേവാൻ ബുദ്ധിമുട്ടുള്ള അമരക്കായയാണെങ്കിൽ ചില അമരക്കായ പെട്ടെന്ന് വെന്ത് കിട്ടും, ചിലത് കുറച്ചിങ്ങനെ ഡ്രൈ ആയിട്ട് വാട്ടർ കണ്ടൻറ്റ് കുറച്ച് കുറവായിരിക്കും. പിന്നെ വേവാൻ കുറച്ചൊരു താമസം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വെള്ളം ഒരു കയ്യിലൊന്ന് ഇങ്ങനെ തളിച്ചു കൊടുത്താൽ മതി. വെള്ളം ഒഴിക്കരുത്, ജസ്റ്റ് ഒന്ന് തളിക്കാനേ പാടുള്ളൂ. എന്നിട്ട് നമുക്ക് അടച്ചു വെച്ച് വേവിച്ചാൽ മതി. ഇത് അടച്ചു വെച്ച് വേവിക്കാം. അപ്പം നമ്മുടെ അമരക്കായൊക്കെ വെന്തിട്ടുണ്ട്, ആവശ്യത്തിന് വെന്തിട്ടുണ്ട്. ഒരു മുക്കാൽ വേവായാൽ മതി, വല്ലാതെ ഓവർ കുക്ക് ആക്കണ്ട. അപ്പോഴാണ് അതിൻ്റെ ആ ടേസ്റ്റ്. പിന്നെ അതിൻ്റെ ആ ന്യൂട്രിയൻസൊക്കെ നമുക്ക് കിട്ടണമെങ്കിൽ മുക്കാൽ വേവ് വേവിക്കുകയാണ് എപ്പോഴും ഇങ്ങനെയുള്ളതിനൊക്കെ നല്ലത്. എന്നിട്ട് പിന്നെ നമ്മളൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് കുറച്ച് മുളക് പൊടി ചേർക്കാം, എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർക്കാം. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് പിന്നെ നാളികേരം ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നാളികേരം ചേർക്കുക മുളക് പൊടി ചേർക്കണ്ട, നമ്മൾ പച്ചമുളക് ചേർത്തിട്ടുണ്ടല്ലോ. അപ്പോൾ നാളികേരം ചേർക്കുക മുളക് പൊടി ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഇത് അടച്ചു വെക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ആ മുളകൊന്ന് പിടിക്കണം, അത്രേ വേണ്ടൂ. ഒരു മുക്കാൽ വേവാകുമ്പോൾ നമ്മളിതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ നമ്മുടെ amarakkaya mezhukkupurattyയൊക്കെ റെഡിയായി. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ്. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. Thank you.